ഏ ഞാൻ മുറിച്ചോട്ടെ. സ്വന്തം മുറിച്ച സ്വന്തം മുറിച്ചിട്ട് മുറിക്കാൻ പറ്റില്ല, ഇതിനെ മുറിക്കട്ടെ.
നിങ്ങൾ മാറ്റി വെച്ചിട്ടൊക്കെ എടുക്കണം. നിങ്ങൾ മാറ്റി വെച്ചിട്ട് എടുക്കണം.
അയ്യോ, ഷർട്ട് മുറിക്കാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു.
അപ്പം ഇന്നത്തെ വീഡിയോ ഒരു സർപ്രൈസ് വീഡിയോ ആണ്. ജീവിതയാത്രയിൽ ഒരു വർഷം കൂടി കഴിഞ്ഞിരിക്കുന്നു, അല്ല ഒരു വർഷം കൂടി കൊഴിഞ്ഞിരിക്കുന്നു. ഭാര്യയും രണ്ട് കുട്ടികളുമായി സന്തോഷത്തോടെ ജീവിച്ചു പോകുന്നു. ചെറിയ ചെറിയ ദുഃഖങ്ങളും സങ്കടങ്ങളും വലിയ വലിയ സന്തോഷങ്ങളും ജീവിതം ആസ്വദിച്ചു പോവുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
Come on come on, cake മുറിക്കൂ.
ആകെ ഒരു ചോക്ലേറ്റ് പീസ് ഉള്ള ഒരു സൈഡിൽ നിൽക്കട്ടെ. Eighty piece chocolate.
മുറിച്ചോ, എന്തെങ്കിലും രണ്ട് വാക്ക് പറ.
Happy birthday, happy birthday, happy birthday. എന്തേലൊക്കെ ഒന്ന് പറ, തൊള്ളയില്ല ഒന്നും. കേക്ക് കട്ടിങ് വേണ്ടി വന്ന ചോക്ലേറ്റ് ഇല്ല. കഴിഞ്ഞിട്ട് കട്ടിങ് ഇനി സമയമില്ല.
കട്ടിങ് കഴിഞ്ഞോ? കട്ട് ചെയ്ത് വെച്ചു.
ചോക്ലേറ്റ് ഉതറിട്ടാ.
ഇവിടെ ഉണ്ടോ?
दीदी नीचे वेट कर रहे।
ആരിപ്പോ തരാനില്ല, ഒരാളെ തരാനില്ല. Wife. ഏ?
മോഷണമാണ്, കാണുമ്പോ കരയണം.
പൊട്ടി പൊട്ടി
ഭാര്യയുടെ ഭാര്യയുടെ കാണുമ്പോ കരയണം, കണ്ണീര് വരണം.
ഇതിന്റെ ബാക്കി ഞാൻ കണ്ടു വരുന്നത്.
അമ്പളേ.
അല്ല, അത് പുള്ളി.
അല്ല, അതാ സൈഡിൽ പോണില്ല.
ആ, അങ്ങനെ.
അങ്ങനെയല്ല, കട്ട് ചെയ്തതല്ലേ?
അമ്മാൻ അത് അമ്മാൻ അതിന്റെ കാര്യം നോക്കി, ഇതിന്റെ കാര്യം ഞാൻ ഏറ്റു.
ആ, നമ്മൾ ടീം, നമ്മൾ രണ്ടുപേർ ടീം. നമ്മോട് രണ്ടാളും ഏറ്റുമുട്ടാൻ ആരുണ്ടടാ?
ടിക്കറ്റ് കണ്ടപ്പോ ഒരു വഴിക്ക് നീ
കരയേ.
അമ്മാനെ കുറച്ച് ഇമോഷൻസ്.
കരയണ്ട, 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 കരയണ്ട.
വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഈ സ്നേഹ സമ്മാനം നൽകിയ ഭാര്യയ്ക്കും അതിന് സപ്പോർട്ട് ചെയ്ത എൻ്റെ പ്രിയ സുഹൃത്ത് റസാക്കിനും ജന്മദിന സന്ദേശം അയച്ച എല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണാം.